വൃക്കരോഗത്തെ തുടർന്ന് ചികിത്സയിൽ കഴിയുന്ന ലോട്ടറി തൊഴിലാളിയുടെ കുടുംബം ചികിത്സയ്ക്കും നിത്യചെലവിനും ഉദാരമതികളുടെ സഹായം തേടുന്നു. ഗൃഹനാഥൻ രോഗബാധിതനായതോടെ ഭിന്നശേഷിക്കാരായ ഭാര്യയും മകനും ഉൾപ്പെടുന്ന നാലംഗ കുടുംബം തീർത്തും ദുരിതത്തിലാണ്. CHERUPUZHA പ്രാപ്പോയിൽ കക്കോട്ടെ കൊല്ലംപറമ്പിൽ മുരളിക്കാണ് സന്മനസ്സുള്ളവരുടെ സഹായം അത്യാവശ്യമായിരിക്കുന്നത്.
This news brought to by.
Boche Gold and Diamonds. Buy now, pay later.
CHERUPUZHA യിലെ ലോട്ടറി തൊഴിലാളിയായിരുന്ന കൊല്ലംപറമ്പിൽ മുരളിയും കുടുംബവും കടന്നുപോകുന്നത് സമാനതകളില്ലാത്ത ദുരിതത്തിലൂടെയാണ്. ലോട്ടറി ടിക്കറ്റുകൾ വിറ്റ് കുടുംബം പുലർത്തിയിരുന്ന മുരളിയുടെ ഇരുവൃക്കകളും തകരാറിലായതിനെ തുടർന്ന് തൊഴിൽ ചെയ്യാൻ പറ്റാതായി. രണ്ട് മാസം മുമ്പാണ് മുരളിയുടെ ഇരുവൃക്കകളും തകരാറിലായെന്ന് ഡോക്ടർമാർ സ്ഥിരീകരിച്ചത്. ഇതോടെ ഡയാലിസിസ് ചെയ്താൽ മാത്രമേ ജീവൻ നിലനിർത്താൻ കഴിയൂവെന്നായി. ആഴ്ചയിൽ മൂന്ന് തവണ ഡയാലിസിസ് ചെയ്യണമെന്നാണ് ഡോക്ടർമാർ നിർദ്ദേശിച്ചിരിക്കുന്നത്. ഡയാലിസിസ് ചെയ്യാൻ പരിയാരം ഗവൺമെൻറ് മെഡിക്കൽ കോളേജിൽ ഉൾപ്പെടെ അടുത്തുള്ള സർക്കാർ ആശുപത്രികളിലൊന്നും ഡയാലിസിസ് യൂണിറ്റിൽ ഒഴിവില്ലെന്നാണ് ഇവരെ അറിയിച്ചിരിക്കുന്നത്. സ്വകാര്യ ആശുപത്രികളിൽ ഡയാലിസിസ് ചെയ്യണമെങ്കിൽ വലിയ തുക ആവശ്യമാണ്. ലോട്ടറി വിൽക്കാൻ കഴിയാതായതോടെ നിത്യച്ചെലവുകൾക്ക് തന്നെ പ്രയാസപ്പെടുന്ന മുരളിക്ക് ഉദാരമതികളുടെ സഹായം കൂടാതെ മുന്നോട്ട് പോകാൻ കഴിയാത്ത സാഹചര്യമാണ്.
അത് ഇവരെ ഭാര്യ വികലാംഗ, കൊച്ച് ഡൗൺ സിൻഡ്രോം, ഇങ്ങനെയൊക്കെയാണ്. എനിക്ക് വേറെ ആരും പണിക്ക് പോയാലില്ല, ഞാൻ പോയാലേ എനിക്ക് എന്തെങ്കിലും വീട്ടിലെ കാര്യങ്ങൾ നടക്കുകയുള്ളൂ. പിന്നെ ഇപ്പം ചികിത്സയായി പൈസ പൈസയും വേണം. ഇപ്പോൾ ഒരു പൈസയില്ല കയ്യിൽ ചികിത്സിക്കാൻ പോകാൻ. ലോട്ടറിക്ക് പോയിട്ട് ഇപ്പോൾ രണ്ടര കൊല്ലമായി, എനിക്ക് പണിയെടുക്കാൻ പറ്റാതായി. ഇനി ഇത് വന്നതിന് ശേഷം നടക്കുമ്പോൾ കതപ്പാണ്, കിഡ്നിക്ക് കംപ്ലൈൻ്റ് ആയതുകൊണ്ട് രണ്ട് കിഡ്നിക്കും കംപ്ലൈൻറ്റാണ്. അപ്പോൾ ഡയാലിസിസ് സ്ഥിരം ചെയ്യണം. പിന്നെ അല്ലെങ്കിൽ ആ കിഡ്നിയെല്ലാം മാറ്റി വെക്കണമെങ്കിൽ എന്നിട്ട് പൈ ആരെയും കിഡ്നി തരണ്ടേ, അല്ല പൈസ വേണ്ടേ? അപ്പം അങ്ങനെ ഈ മരിക്കാൻ പറ്റുമോ? ആത്മഹത്യ ചെയ്യാൻ എനിക്ക് പറ്റിയല്ല. എനിക്ക് ഈ മരിക്കുന്നിടം വരെ ദൈവം തന്ന ആയുസ് മരിക്കുന്നിടം വരെ പോകണമെന്നുള്ള രീതിയിലാണ്. അപ്പം ചികിത്സിക്കാൻ യാതൊരു നിർവാഹവുമില്ല, പൈസയില്ല. വീട്ടിലെ ആവശ്യത്തിന് പിള്ളേർക്കാണേലും ഭക്ഷണത്തിനാണേലും പൈസയില്ല. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടിലാണ്. അപ്പം നാട്ടുകാരുടെ സഹായം വേണം. നല്ലവരായ നാട്ടുകാരെന്നെ സഹായിക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല മനുഷ്യർ, എല്ലായിടത്തും നല്ല മനുഷ്യന്മാരുണ്ടല്ലോ. അതുകൊണ്ട് പത്രക്കാരോട് ഞാൻ സഹായം അഭ്യർത്ഥിച്ച് അവരെന്നെ വന്ന് എൻ്റെ കാര്യങ്ങൾ.
ഈ വൃക്കസംബന്ധമായ അസുഖത്തിന് ചികിത്സ തുടങ്ങിയിട്ട് എത്ര നാളായി?
മൃഗസ്വന്തമായിട്ട് ഇറങ്ങിയിട്ട് ഇപ്പം എത്ര രണ്ട് മൂന്ന് വർഷമായില്ലേ? രണ്ട് മൂന്ന് വർഷമില്ലേ പരിയാരം പോകാൻ തുടങ്ങി? രണ്ട് മൂന്ന് വർഷമായി പരിയാരം പോകാൻ തുടങ്ങിയിട്ട്. അപ്പം അവിടെ ഇങ്ങനെ ആളുകളിങ്ങനെ തള്ളി ഡയാലിസിസ് ചെയ്യണം, നിങ്ങൾ എന്തായാലും ഡയാലിസിസ് ചെയ്യണം ഡയാലിസിസ് ചെയ്യണമെന്ന് ഡോക്ടർ പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറയുന്നത് നിങ്ങൾ എനിക്ക് ആ ഏഴാം മാസത്തിലെ ഇവിടെ കയ്യിൽ എവിടെയാണെന്നറിയില്ല സൂചി വെക്കാനായിട്ട് എഴുതിയേക്കുന്നത്. അത് ഞരമ്പിന് ഇവിടെ ഇട്ടാൽ അഞ്ച് കൊല്ലം വരെ നിൽക്കും. ഇപ്പം എനിക്കിവിടെ നെഞ്ചിനാണ് ഇട്ടേക്കുന്നത്. നെഞ്ചിനിട്ടേക്കുന്നത് ചിലപ്പം ഇൻഫെക്ഷനെല്ലാം പഴുപ്പാകും. അപ്പോൾ അങ്ങനെ നെഞ്ചിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്ന ഇപ്പോൾ എട്ട് ഒമ്പതെണ്ണം ചെയ്ത് ഇനി ഇനി ചെയ്യണമെന്നാണ് പറയുന്നത്. രണ്ട് രണ്ടാഴ്ച ഇത് പരിയാരത്തിന് ഞാൻ നാല് അഞ്ച് ദിവസം പരിയാരം കിടന്നു. അപ്പോൾ പരിയാരത്തിന് ചെയ്ത് കഴിഞ്ഞിട്ട് പറഞ്ഞ് നിങ്ങൾ നാട്ടിൽ പോയിട്ട് എവിടെയെങ്കിലും ആശുപത്രി പോകും, ഇവിടെ ഇപ്പം എല്ലാം അങ്ങനെ ബുദ്ധിമുട്ടാണ്, ഇവിടെ അങ്ങനെ ചെയ്യാൻ പറ്റില്ല സ്ഥിരമായിട്ട് എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്ക് ഡോക്ടറെ എനിക്ക് വേറെ നിർവാഹമില്ല, എനിക്ക് ഈ ആരോഗ്യ ഇൻഷുറൻസ് ഉള്ളൂ, വേറെ അഞ്ച് പൈസ എൻ്റെ കയ്യിലില്ല എന്ന് പറഞ്ഞു. അപ്പോൾ ഡോക്ടർ പറഞ്ഞു അതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല, അല്ല നിങ്ങൾ സൂപ്രണ്ടിനെ പോയി കാണാം, അല്ല രാഷ്ട്രീയപരമായിട്ട് ആരെങ്കിലും വിളിച്ച് വിവരം അറിയിക്കുക, അവർ അവരോട് അങ്ങനെ തന്നെ അയാൾ പറഞ്ഞു, രാഷ്ട്രീയക്കാരെ ആരെയും വിളിച്ച് പറയും എന്ന് പറഞ്ഞു. നിങ്ങൾ രാഷ്ട്രീയ നിങ്ങൾക്ക് രാഷ്ട്രീയമില്ലേ എന്ന് ചോദിച്ചു, അങ്ങനെയൊക്കെ ചോദിച്ചു. അപ്പം ഞാൻ പറഞ്ഞ് എന്തായാലും സാറേ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ, ഞാൻ മഞ്ഞക്കാടുകാരനാണ്, എനിക്ക് വേറെ നിർവാഹമൊന്നുമില്ല, ഈ ഗവൺമെൻറ് ആശുപത്രി അല്ലാതെ മഞ്ഞക്കാടുകാരൻ അവിടെ പോയി ചികിത്സ ചോദിക്കും, ഇപ്പം പൈസയില്ല, പ്രൈവറ്റിൽ പോയാൽ പണം കൊടുക്കണം, എൻ്റെ കയ്യിൽ അഞ്ച് പൈസയില്ല, ഞാൻ ഈ ഗവൺമെൻറ് തന്ന പെര പണിതിട്ട് ഇത് അതിലേക്ക് കടായിട്ട് ഞാൻ രണ്ട് മൂന്നാല് ലക്ഷം രൂപ കടാ ഈ ഇത് എന്നാ ലൈഫിൻ്റെ വീട് പണിതിട്ടാണ്, ലൈഫത്തിൽ വീട് കിട്ടിയിട്ടാണ് ഈ വീട് പണിത്. ഈ വീട് ഇതെല്ലാം മോശമായിരുന്നു. അങ്ങനെ അത് മൂന്നാല് ലക്ഷം രൂപ കടായി. ഇപ്പം അതുമുണ്ട്. എല്ലാം കൂടെ ബുദ്ധിമുട്ടിൽ ഞാൻ വളരെ സങ്കടത്തിലാണ്. എനിക്ക് ഇനിയിപ്പം രണ്ടാഴ്ച കഴിഞ്ഞ് ചെല്ലാനാണ് ഡോക്ടർ പറഞ്ഞത്. രണ്ടാഴ്ച കഴിഞ്ഞ് ചെന്നാൽ പരിയാരത്ത് ചെയ്ത് ചികിത്സ കിട്ടി, ഇത് തുടർ ചികിത്സ വേണം, കുറേ കാലം ചികിത്സ വേണം. എന്താ ചെയ്യേണ്ടതെന്ന് അറിയില്ല. നാട്ടുകാരെ സഹായിക്കണം.
ആഴ്ചയിൽ മൂന്ന് പ്രാവശ്യം ചെയ്യണം.
ഏ ആഴ്ച മൂന്ന് മാസം ഡയാലിസിസ് ചെയ്യണം.
ആഴ്ചയിൽ മൂന്ന്.
അത് പുറത്തുനിന്നാണ് ഇപ്പോൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പൈസ രണ്ടായിരത്തി അഞ്ഞ് രണ്ടായിരത്തി അമ്പത് രൂപ അവിടെ കൊടുക്കണം, പിന്നെ വേറൊരു മുന്നൂറ്ററുപത്, പിന്നെ അങ്ങനെ കൂടെ ഇപ്പോൾ കരുവഞ്ചാൽ ആശുപത്രിയിൽ അച്ഛന്മാർ പള്ളിയിലച്ഛൻ വിളിച്ച് പറഞ്ഞിട്ട് അവിടെ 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 കിട്ടിയ പയ്യന്നൂരിൽ നിന്ന് അന്വേഷിച്ച് കിട്ടിയിട്ടേ ഇല്ല. എല്ലാം ആളുകൾ ക്യൂ നിൽക്കുക. അപ്പോൾ നമുക്കിത് ചെയ്യണമെങ്കിൽ ഒന്നാമത്തെ ഇതാണ് സാമ്പത്തികമാണ് മെയിൻ പ്രശ്നം. പിന്നെ വീട്ടിലെ കാര്യം എല്ലാം ബുദ്ധിമുട്ട്.
ഭിന്നശേഷിയുള്ള ആളാണ് മുരളി. ഭാര്യ ഗൗരിയും പതിനാല് വയസ്സുകാരനായ ഇളയ മകനും ഭിന്നശേഷിയുള്ളവരാണ്. അംഗപരിമിതരാണ് മുരളിയും ഭാര്യയും. ഇളയ മകൻ ഡൗൺ സിൻഡ്രോം ബാധിതനും. സാമ്പത്തിക പ്രയാസത്തെ തുടർന്ന് മൂത്ത മകൻ പ്ലസ് ടു കഴിഞ്ഞതോടെ പഠനം നിർത്തി. മുരളിക്കൊപ്പം ആശുപത്രിയിൽ കൂട്ടുപോകുന്നതും വീട്ടിലെ കാര്യങ്ങൾക്കായി ഓടി നടക്കുന്നതുമെല്ലാം മൂത്ത മകനാണ്. താൻ രോഗബാധിതനായതോടെ മകനെ തുടർന്ന് പഠിപ്പിക്കണമെന്ന ആഗ്രഹം തന്നെ മുരളി ഉപേക്ഷിച്ചു കഴിഞ്ഞു. ലൈഫ് മിഷൻ വഴി സ്വന്തമായി ഒരു വീട് ലഭിച്ചെങ്കിലും അതിൻ്റെ നിർമ്മാണത്തിനായി വാങ്ങിയ വകയിൽ വലിയ തുക കടബാധ്യതയുണ്ട്. തൻ്റെ ചികിത്സയും കുടുംബത്തിൻ്റെ ചെലവുകളും എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകുമെന്നറിയാതെ പ്രയാസപ്പെടുകയാണ് മുരളി. സന്മനസ്സുള്ളവർ സഹായിച്ചാൽ ഈ കുടുംബത്തിൻ്റെ ദുരിതങ്ങൾക്ക് അറുതിയാകും.
മനസ്സലിവുള്ളവർ തങ്ങളെ സഹായിക്കാൻ മുന്നോട്ട് വരുമെന്ന പ്രതീക്ഷയോടെ കാത്തിരിക്കുകയാണ് മുരളിയും കുടുംബവും. CHERUPUZHA പഞ്ചായത്തിലെ പ്രാപ്പോയിലിനടുത്ത് കക്കോടാണ് ഇവരുടെ വീട്. മുരളിയെ സഹായിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് State Bank of India Cherupuzha ശാഖയിൽ കെ ഗൗരിയുടെ പേരിലുള്ള ആറ് ഏഴ് രണ്ട് മൂന്ന് രണ്ട് ഏഴ് ഒൻപത് അഞ്ച് ഏഴ് ആറ് ആറ് എന്ന അക്കൗണ്ട് മുഖേന സഹായങ്ങൾ എത്തിക്കാവുന്നതാണ്. മുരളിയെ ബന്ധപ്പെടാൻ ഫോൺ നമ്പർ ഒൻപത് അഞ്ച് ആറ് രണ്ട് നാല് എട്ട് പൂജ്യം അഞ്ച് നാല് എട്ട്.
The real beauty in your heart. Boche Gold and Diamonds. Buy now, pay later.